വേണ്ടേട്ടാ, എന്നെ ഒന്നും ചെയ്യല്ലേ എന്നവൾ പറഞ്ഞു കേണു. പക്ഷെ കാശി അതൊന്നും കേട്ടതുപോലുമില്ല. പുച്ഛിച്ചുകൊണ്ട് അവളുടെ സാരി പിടിച്ചു വലിച്ചു കീറി. മാറിൽ നിന്നും സാരി അടർന്നു വീണു. കൈകൾ കൊണ്ട് അവൾ മാറിനെ മറച്ചു പിടിച്ചു. അവൾക്കടുത്തേക്ക് വല്ലാത്ത ഭാവത്തോടെ നടന്നു വരുന്നവനെ കണ്ട അവൾ പിറകിലേക്ക് നീങ്ങി. കാൽ തട്ടി ബെഡിലേക്ക് വീണു. അവൻ അവൾക്ക് മുകളിലായി അമർന്നു. നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. പെയ്യാൻ വെമ്പി നിന്ന മിഴികൾ നിറഞ്ഞൊഴുകി. അവളുടെ ദേഹത്തോട്ട് അവൻ്റെ ദേഹം അമർന്നു. ഒന്നെതിർക്കാൻ പോലും പാറുവിന് കഴിഞ്ഞില്ല. അവൻ്റെ സിരകളിൽ മദ്യത്തിൻ്റെയും മത്തിനൊപ്പം കാമത്തിൻ്റെ ആലസ്യവും നിറഞ്ഞു. അവൻ അവളെ ബലമായി തന്നെ കീഴ്പ്പെടുത്തി. വേശ്യെന്ന മുദ്ര കുത്തിയ പാറുവിൽ നിന്ന് അതിനെ ഇല്ലായ്മ ചെയ്യാനുള്ള പ്രതിവിധി അവിടെ പരന്നു. വെളുത്ത ബെഡ്ഷീറ്റ് പരിശുദ്ധമായ ചുവപ്പ് വർണ്ണമായി അവളെ പരിശുദ്ധി തെളിയിക്കാനായുള്ള അടയാളം. അപ്പോഴേക്കും കാശി മയക്കത്തിലേക്ക് വീണു. വേദനയിലും കഴിഞ്ഞു പോയ ആലസ്യത്തിലും പാറുവാടിയ താമരത്തണ്ട് പോലെയായിരുന്നു. എന്നാൽ സന്തോഷത്താലുള്ള ഒരു ചെറു പുഞ്ചിരി അവളുടെ ചുണ്ടിൽ ഉണ്ടായിരുന്നു. അറിയില്ല, എനിക്കും ഈ മനുഷ്യനെ പറ്റി സ്നേഹത്തോടൊന്നും മിണ്ടിയിട്ടില്ല, ഒന്ന് നോക്കിയിട്ടില്ല. എന്നിരുന്നാലും അവൻ്റെ കൈകൾ കൊണ്ട് താലി അണിഞ്ഞതും സീമന്തരേഖ ചുവപ്പിച്ചതും മുതൽ സ്നേഹമാണ്. ഇത്തരം ചിന്തകൾക്കിടയിൽ പോലും അവൻ ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്തിയത് പോലും ഇഷ്ടം കൊണ്ടാണെന്ന് പാറു കരുതി. അവൻ്റെ നെഞ്ചിലായി തല ചായച്ചു കിടന്നു പാറു. വെറുതെ വിടില്ല ഞാൻ അമ്മയും മോളെയും. അബോധാവസ്ഥയിലും കാശി പുലമ്പിക്കൊണ്ടിരുന്നു. പക്ഷേ നിദ്രയിലായിരുന്ന പാറു ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. സൂര്യരശ്മികൾ മുഖത്തടിച്ചപ്പോഴാണ് പാറു കണ്ണു തുറന്നത്. അപ്പോഴും അവൻ്റെ നെഞ്ചിലാണ് കിടന്നിരുന്നത്. അവനും അവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. പതുക്കെ എഴുന്നേറ്റു. അവൻ്റെ കൈകൾ അടർത്തി മാറ്റി നെറ്റിയിൽ ആർദ്രമായ നനത്ത ചുംബനം നൽകി. ശരീരത്തിന് സഹിക്കാവുന്നതിലപ്പുറമായിരുന്ന തളർച്ച. പാറു ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് നിലത്ത് കിടന്ന സാരി എടുത്തുകൊണ്ട് ബാത്റൂം ലക്ഷ്യമാക്കി നടന്നു. ഇനി എന്തിടുമെന്ന് ആലോചിച്ചു കുറച്ചു സമയം അങ്ങനെ നിന്നു. കല്യാണ സാരി പുറത്ത് കഴുകിയിട്ടിരിക്കുകയാണ്. ശരീരം നുറുങ്ങുന്ന വേദനയുണ്ടെങ്കിലും അവൾ പെട്ടെന്ന് കുളിച്ചിറങ്ങി. എന്നിട്ട് കീറിയ സാരി എങ്ങനെയൊക്കെ ഉടുത്ത് വേഗത്തിൽ താഴേക്കിറങ്ങി ചെന്നു. അയയിൽ നിന്ന് സാരി എടുത്തു. ചുറ്റും നോക്കിയപ്പോൾ ആരും ഉണർന്നിട്ടില്ല എന്നവൾക്ക് മനസ്സിലായി. അതവൾക്ക് ആശ്വാസം തോന്നി. വേഗം റൂമിൽ പോയി സാരി എടുത്തു. കാശി മെല്ലെ കണ്ണുകൾ തുറന്ന് തലയ്ക്ക് വല്ലാത്ത ഭാരം തോന്നി. അവൻ തലയ്ക്ക് കൈകൊടുത്ത് കുറച്ചു നേരം അങ്ങനെ തന്നെ ഇരുന്നു. അവന് വല്ലാത്ത ക്ഷീണം തോന്നിയിരുന്നു. അഴിഞ്ഞു കിടന്ന മുണ്ട് മുറുക്കിയെടുത്ത് കൂട്ടുവായിട്ട് ബാത്റൂമിലേക്ക് കയറി. തലേ ദിവസത്തെ കെട്ടിയിറങ്ങാൻ ഷവർ തുറന്നു. അതിനിടയിലായി നിന്നു. തലയിലേക്ക് വെള്ളം ഇറങ്ങിയതും കെട്ടിറങ്ങി തുടങ്ങി. വെള്ളം വീണെടുത്ത് അവന് നീറ്റൽ അനുഭവപ്പെട്ടു. അവനെ തന്നെ കണ്ണോടിച്ചു. ശരീരത്തിൽ മുഴുവൻ നഖം കൊണ്ടുള്ള പോറലുകൾ. നെഞ്ചിൽ നിന്നും സിന്ദൂരം താഴേക്ക് ഒലിച്ചിറങ്ങുന്നു. കാശിയിൽ ഒരു മിന്നൽ പിടർ പാഞ്ഞു. തലേ ദിവസത്തെ സംഭവങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിച്ചു.
തനിക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. കുറ്റബോധത്താൽ അവൻ്റെ നെഞ്ചു നീറി. ഒരിക്കൽ പോലും ചെയ്യാൻ പാടില്ലാത്ത പാപം അവളുടെ സമ്മതം കൂടാതെ. അവളൊരു വേശ്യയാണെങ്കിൽ കൂടി ഓരോന്നാലോചിച്ച് കാശിക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. പക വീട്ടാനാണ് വിവാഹം കഴിച്ചത്. പക്ഷെ അവളുടെ ദേഹത്ത് ഒരിക്കൽ പോലും തൊടണമെന്നും കരുതിയില്ല. അവൻ സ്വയം പായിച്ചു. പാറുമുറിയിലേക്ക് വരുമ്പോൾ കാശിയെ കണ്ടില്ല. ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം കേട്ടപ്പോൾ മനസ്സിലായി കാശി അവിടെയാണെന്ന്. അവനെ നേരിടാൻ അവൾക്ക് ജാള്യത തോന്നി. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആ മുറി വിട്ടിറങ്ങാൻ തീരുമാനിച്ചു. തിരിഞ്ഞു നടന്നപ്പോഴാണ് ബെഡിലായി കിടക്കുന്ന രക്തക്കറ കണ്ടത്. അവൾ വേഗം തന്നെ അത് മാറ്റിയിട്ടു. കബോർഡിൽ ഒരു ബെഡ്ഷീറ്റ് എടുത്തു കൊണ്ടുവന്ന് വിരിച്ചിട്ടു. പെട്ടെന്ന് ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടത്. പാറു കയ്യിലിരുന്നെല്ലാം വാരിപ്പൂട്ടി. കാശിറങ്ങിയതും ബെഡിലേക്കാണ് നോക്കിയത്. അവൾ പരിശുദ്ധയാണ് അല്ലോ എന്ന് ഉറപ്പുവരുത്താനാണ് ബെഡിലേക്ക് നോക്കിയത്. പക്ഷെ അവിടെ ശൂന്യമായിരുന്നു. അത് കണ്ടതും അല്പം മുമ്പ് തോന്നിയ കുറ്റബോധം എങ്ങോ മറഞ്ഞു പോയി. ദേഷ്യം കൊണ്ട് അവൻ വിറച്ചു. കണ്ണുകൾ ജ്വലിച്ചു. ഒരു വേശ്യയുടെ കൂടെ കിടന്നത് അവന് അപമാനമായി തോന്നി. അവൻ അവനോട് തന്നെ അറപ്പ് തോന്നി. അലമാരിൽ നിന്നും മദ്യക്കുപ്പി എടുത്ത് വായിലേക്ക് കമിത്തി. ഇതെല്ലാം കണ്ട് പേടിച്ച് പാറൊരു മൂലയിലായി നിന്നു. ഇവിടേക്ക് വരാൻ തോന്നിയ നിമിഷത്തെ അവൾ ശപിച്ചു. മുറിയിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം തട്ടിത്തെറിപ്പിക്കാൻ തുടങ്ങി. അപ്പോഴാണ് കാശി പാറുവിനെ കാണുന്നത്. അവളെ കണ്ടത് മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. മേശയിൽ നിന്നും രണ്ടായിരത്തിന് നോട്ടുകെട്ടുകളെടുത്ത് അവൾക്കുമ്പിലിട്ട് കൊടുത്തു. എനിക്കാരുടെയും ഔദാര്യം വേണ്ട. നിന്റെ ഒറ്റ ദിവസത്തെ റേറ്റ് എത്രയാടി? ഇത് മതിയോ അതോ ഇതിൽ കൂടുതലുണ്ടോ? എത്രയായാലും പറഞ്ഞാ മതി. ഇത് കേട്ട പാറുവിൻ്റെ കാതുകൾ കൊട്ടിയടഞ്ഞു. ആത്മാവ് വാക്കുകൾ ബന്ധിക്കപ്പെട്ടു. അവളിലെ പെണ്ണിന് കളങ്കമേറ്റു. എങ്ങനെയുണ്ടായിരുന്നു ഇന്നലെ? ദേഷ്യത്തോടെയുള്ള അവൻ്റെ വാക്കുകൾ കേട്ട് ബാക്കി കേൾക്കാനാവാതെ പാറു ചെവി പൊത്തി. കണ്ണുനീർ കവലിലൂടെ ഒലിച്ചിറങ്ങി. വാരിക്കൂട്ടിയ ബെഡ്ഷീറ്റ് തറയിലേക്ക് ഊർന്നു വീണു. കരഞ്ഞുകൊണ്ട് അവൾ നിലത്തിരുന്നു. അവളുടെ കണ്ണുനീർ ആ ബെഡ്ഷീറ്റിനെ നനയിച്ചു കൊണ്ടിരുന്നു. അപ്പോഴും കാശി കലിയടങ്ങാതെ സാധനങ്ങൾ തട്ടിത്തെറിപ്പിച്ചു കൊണ്ടിരുന്നു. കണ്ണാടിയിൽ ആഞ്ഞിടിച്ചു. അത് പൊട്ടിച്ചില്ലുകൾ ആകമനം നിലത്ത് പരന്നു. എടുത്തോണ്ട് പോടി, നിന്നെപ്പോലുള്ള വേശ്യകൾക്ക് ഇത് പുതുമയൊന്നുമല്ലല്ലോ, അവൾക്ക് നേരെ പുച്ഛത്തോടെ പറഞ്ഞു. പെയ്യുന്ന മിഴികളോടെ പാറു മുഖമുയർത്തി കാശിയെ നോക്കി. പാറുവിന്റെ ചുവന്ന കലങ്ങിയ കണ്ണുകൾ അവന്റെ നെഞ്ചിനെ കൊത്തി വലിച്ചു. ഇന്നലെ എന്നെ എന്നോട് അനുവാദം പോലും ചോദിക്കാതെ ക്രൂരമായി കീഴ്പ്പെടുത്തി സഹിക്കാവുന്നതിലപ്പുറം വേദനിപ്പിച്ചു. ഇഷ്ടം കൊണ്ടാണെന്ന് ഞാൻ കരുതി. എനിക്ക് തെറ്റി. ഒരക്ഷരം പോലും മിണ്ടാതെ ഏട്ടന് വഴങ്ങി തന്നില്ല ഞാൻ. എന്നിട്ട് എന്തിനാണ് ഏട്ടൻ എന്നോട് ഇങ്ങനെ? ഏട്ടൻ അറിഞ്ഞല്ലേ എൻ്റെ പരിശുദ്ധിയെ, എന്നിട്ട് എന്തിനാ എന്നെ വേശ്യെന്ന് മുദ്ര കുത്തുന്നത്? വിതുമ്പലോട് അവൾ പറഞ്ഞു. അത് പറയുമ്പോൾ കാശിയുടെ മിഴികൾ വീണ്ടും ബെഡ്ഷീറ്റിലേക്ക് പോയി. ഇല്ല, ബ്ലഡ്. കാശിയുടെ വാക്കുകൾ പതറി. ഇത് കേട്ട പാറുവിൻ്റെ കണ്ണിൽ അഗ്നിയാളി. ബ്ലഡോ? ബ്ലഡ് കണ്ടില്ലെങ്കിൽ ഞാൻ പരിശുദ്ധിയല്ലല്ലേ? അപ്പോ ഇതെന്താണ് എന്ന് പറഞ്ഞ് അവൾ തൻ്റെ മുന്നിലായി കിടന്ന ബെഡ്ഷീറ്റ് എടുത്ത് കാശിക്ക് നേരെ നീട്ടി. കാശിയുടെ കണ്ണുകൾ അതിൽ പറ്റിപ്പിടിച്ച് രക്തക്കറയിലൊടുക്കി. അവളുടെ മൂർച്ചയേറിയ വാക്കുകൾ കേട്ട് അവൻ്റെ കണ്ടം പോലും മരവിച്ചു.
ഇതുവരെ പാവമായിരുന്നവൾ ഇപ്പോൾ ഭദ്രകാളിയെ പോലെ ഉറഞ്ഞു തുള്ളി. അവൾക്ക് മുമ്പിൽ അവൻ നന്നേ ചെറുതായതുപോലെ തോന്നി അവന്. അവൾ വേശ്യയാണോ അല്ലോ എന്ന് തീർച്ചപ്പെടുത്താൻ ബ്ലഡ് നോക്കാൻ തോന്നിയ നിമിഷത്തെ അവൻ പാച്ചു. പക്ഷേ തോറ്റു കൊടുക്കാൻ അവന്റെ മനസ്സ് അനുവദിച്ചില്ല. വേശ്യെന്ന് വിളിക്കുമ്പോൾ നിനക്ക് പൊള്ളുമല്ലേ? നിന്റെ അമ്മയ്ക്ക് തന്നെയല്ലായിരുന്നു പണി. തന്റെ മനസ്സിന് ആശ്വാസത്തിനും അവൾക്ക് മുമ്പിൽ ആളാകാനും വേണ്ടി കാശി അങ്ങനെ പറഞ്ഞു. തന്റെ ഭാഗത്തെ തെറ്റു മറയ്ക്കാനായി അവൾക്ക് നേരെ അലറിക്കൊണ്ട് പാഞ്ഞെടുത്തതും കാലിൽ കണ്ണാടി ചില്ല് തറഞ്ഞു കയറി രക്തം ധാരധാരയെ ഒഴുകാൻ തുടങ്ങി. ഇത് കണ്ട പാറു അവന്റെ അടുത്തേക്ക് വേഗം ഓടിച്ചെന്നു. അവന്റെ കാലിൽ രക്തം ഒഴുകുന്നത് കണ്ടതും അവളിൽ നിന്ന് ദേഷ്യം തന്നെ അണഞ്ഞു. കാശി അവളുടെ കൈ തട്ടി മാറ്റി പാറുവിനെ രൂക്ഷമായി നോക്കി. പാറുവിൽ നിന്ന് ഇപ്പോഴും ഏങ്ങലടികൾ കേൾക്കുന്നുണ്ട്. അവൾ വേഗം പോയി ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്തു കൊണ്ടുവന്നു. ഇത് കണ്ട കാശി അവളിൽ നിന്നും അത് തട്ടിപ്പറിച്ചു വാങ്ങി. എന്നിട്ട് അവൻ തന്നെ മുറിവ് ഡ്രസ് ചെയ്യാൻ തുടങ്ങി. പാറു നിലത്ത് വീണ് കിടന്ന നോട്ടുകൾ അവന്റെ മുമ്പിൽ കൊണ്ടുവച്ചു. എനിക്കിത് വേണ്ട, സ്വന്തമെന്ന് കരുതിയ ഞാനും വഴങ്ങി തന്നത്. മറ്റുള്ള എന്ത് പറഞ്ഞാലും എന്നെ സ്വന്താക്കുന്ന ദിവസം ആ ധാരണ മാറിക്കിട്ടുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. അവളിൽ നിന്നൊരു നിശ്വാസം പുറത്തേക്ക് വന്നു. എനിക്ക് മാറിയെടുക്കാൻ എന്തെങ്കിലും വാങ്ങിത്തരുമോ? രണ്ടെണ്ണം മതി. ഉടുത്തത് മുഷിഞ്ഞു, നല്ലോണം മുഷിഞ്ഞു. ലക്ഷ്മിയമ്മ തന്ന സാരിയാണെങ്കിൽ ആകെ കീറി പറഞ്ഞു. വാക്കുകൾ തരളിതമായി. കാശി അവളെ തന്നെ ഉറ്റുനോക്കി. കുറച്ചുമുമ്പ് തന്നോട് ഭദ്രകാളിയെ പോലെ ഉറഞ്ഞു തുള്ളിയവൾ ഇപ്പോൾ തനിക്ക് മുമ്പിൽ കേഴുന്നു. അവൾ അവനൊരു അത്ഭുതമായി തോന്നി. പിടിതരാതെ ചിത്രശലഭം പോലെ. കാശി എന്നിട്ടും ഗൗരവം വിടാതെ തന്നെ നിന്നു. മറുപടി പറയാതെ അവളെ മറികടന്നു പോയി. പാറു കരഞ്ഞുകൊണ്ട് താഴെ കൂർന്നിരുന്നു. നിറഞ്ഞിരുന്ന കണ്ണുനീർ വാശിയോടെ തുടച്ചു നീക്കി. മുഖം കരചലനത്തിന്റെ ആഴത്തിൽ ചുവന്ന് തുടുത്തു. പെട്ടെന്ന് മായമ്മയെ ഓർമ്മ വന്നു. കരച്ചിൽ നിർത്തി. ശരീരത്തിന് നല്ല വേദനയുണ്ടെങ്കിലും അതൊന്നും കാര്യമാക്കാതെ മുഖം കഴുകി താഴേക്ക് ചെന്നു. ലക്ഷ്മിയമ്മ എഴുന്നേറ്റിട്ടുണ്ട്. കാശ് അവിടെങ്ങും കണ്ടില്ല. പുറത്ത് പോയി കാണും. പാറുവേഗം അടുക്കളയിലേക്ക് ചെന്നു. ഓരോ ജോലികൾ ചെയ്യാൻ തുടങ്ങി. ശരീരം മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. മനസ്സ് വേറെ എവിടെയായിരുന്നു. ഉള്ളിൽ നിർവികാരത മാത്രം. ആ ചെക്കൻ രാവിലെ പോയി കള്ളു കുടിക്കാനായിരിക്കും. ലക്ഷ്മിയമ്മ പറയുന്നൊന്നും അവളിൽ മുഴങ്ങിയതേയില്ല. പാറു ഭക്ഷണമുണ്ടാക്കി മേശയിൽ നിരത്തി. വേദന കാരണം നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ കാശി വന്നു. അവൻ ഭക്ഷണം കഴിക്കട്ടെ എന്ന് കരുതി പാറു അടുക്കളയിൽ നിന്നു. എന്നാൽ കാശി ഭക്ഷണം കഴിക്കാതെ അടുക്കളയിൽ വന്നു. അവളുടെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. പാറു പേടിച്ചു പോയി. അവളുടെ കണ്ണുകൾ ലക്ഷ്മിയമ്മയ്ക്കായി അവിടെയെങ്ങും പരതി. മുഖം വേദനയാൽ ചുളിഞ്ഞു. ഏട്ടാ വിട്, എനിക്ക് വേദനിക്കുന്നു. അവളെയും കൊണ്ട് അവൻ മുറ്റത്ത് കിടക്കുന്ന ജിപ്സിയുടെ അടുത്ത് ചെന്നു. എന്നിട്ട് അവൻ ജിപ്സിയിൽ കയറിക്കൊണ്ട് അവളോട് പറഞ്ഞു, കയറ്. പാറു വേഗം ഒരു നിമിഷം ആലോചിച്ചു. നിന്ന് കയറടി, നിന്ന് താളം ചവിട്ടാതെ. ദേഷ്യം കൊണ്ട് അവന്റെ മുഖം വലിഞ്ഞു മുറുകി. അവൾ പേടിച്ചു പേടിച്ച് വണ്ടിയിൽ കയറി. അവളെ തറച്ചു നോക്കിക്കൊണ്ട് കാശി വണ്ടിയെടുത്ത് മുന്നോട്ട് പോയി. വണ്ടി ചെന്ന് നിന്നത് ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ മുന്നിലാണ്. പാറു അന്തം വിട്ട് കാശി നോക്കി. കാശി ഇറങ്ങി. കാശിക്ക് പിന്നാലെ അവളും ഇറങ്ങി. അവിടുത്തെ സ്റ്റാഫെല്ലാം അവനെ കണ്ട് ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. അതെല്ലാം നോക്കിക്കൊണ്ട് പാറു അവന്റെ പിന്നാലെ നടന്നു. സംസാരിച്ച് നിൽക്കുന്നവർ പേടിച്ചു സംസാരിച്ചു നിൽക്കുന്നവർ പേടിച്ചു പെട്ടെന്ന് തന്നെ അവരവരുടെ ജോലികൾ ചെയ്യാൻ തുടങ്ങി. ഇതെന്താ ഇങ്ങനെയെന്ന് അവൾ ചിന്തിച്ചു. ഒരു സെയിൽസ് ഗേളിനെ വിളിച്ചു. കാശി അവൾക്ക് വേണ്ട ഡ്രസ്സുകൾ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് അവരെ മറികടന്നു പോയി. അവൻ പോകുന്ന നോക്കി പാറു അതേ നിൽപ്പ് നിന്നു. സെയിൽസ് ഗേൾ വിളിച്ചപ്പോഴാണ് അവൾ ചിന്തയിൽ നിന്നുണർന്നത്. മാഡം വന്നോളൂ. പാറു അവർക്കൊപ്പം പോയി. എല്ലാം വിലപിടിപ്പുള്ള വസ്ത്രങ്ങളാണ്. വില കുറവുള്ളതുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സാറ് വഴക്ക് പറയും എന്നവർ പറഞ്ഞു. പിന്നെ ഒന്നും പറയാതെ അത്യാവശ്യത്തിനായി ഒന്ന് രണ്ട് ഡ്രസ്സുകൾ എടുത്ത് പാറു കാശിക്ക് വേണ്ടി കണ്ണുകൾ പരതിക്കൊണ്ടിരുന്നു. എവിടെയും കണ്ടില്ല. അവസാനം ആരുമായി സംസാരിച്ചിരിക്കുന്ന കാശിയെ കണ്ടു. പെട്ടെന്ന് അവൻ്റെ അടുത്തേക്ക് പോവാൻ തുനിഞ്ഞതും അവനുമായി സംസാരിച്ചിരിക്കുന്ന ആളെ കണ്ടതും ചെന്നിയിലും മേൽചുണ്ടിനു മുകളിലും ഞെടിയിൽ വിയർപ്പ് കണങ്ങൾ നിറഞ്ഞു. കണ്ണിൽ മേലെടുത്ത തറവാടും ആ മുറ്റത്ത് കാലിൽ നിറങ്ങിയ വ്യക്തിയും തെളിഞ്ഞു. പാറു ഭയത്തോടെ തുണികൾക്കിടയിൽ ഒളിച്ചു. കൂടെ കൂടെ പോയോ എന്ന് ഒളിച്ചു നോക്കിക്കൊണ്ടിരുന്നു. ഈ സമയം കാശി എന്നാൽ ഞാൻ പോട്ടെ അങ്കിൾ, കുറച്ച് തിരക്കുണ്ടെന്ന് പറഞ്ഞ് ദേവരാജന് കൈ കൊടുത്തു. മീശ മുറുക്കിക്കൊണ്ട് അവൻ്റെ തോളിൽ തട്ടി ദേവരാജൻ അവിടെ നിന്ന് പോയി. പാറു നിൽക്കുന്ന സെക്ഷനിലേക്ക് നടന്നു വന്നു. ഇത് കണ്ട പാറു നെഞ്ചിടിപ്പ് ക്രമേണയായി വർദ്ധിച്ചു. അയാൾ കണ്ടാലുള്ള ഭവിഷ്യത്തോർത്ത് അവൾ സാരിയുടെ മുന്താണി കൊണ്ട് മുഖം മറച്ചു. വേഗം കാശിയുടെ അടുത്തേക്ക് ഓടി. പിന്നിലേക്ക് ഓടിയതിനാൽ മുന്നിൽ നിൽക്കുന്ന കാശി അവൾ കണ്ടില്ല. അവൻ്റെ നെഞ്ചിൽ തട്ടി നിന്നു. അവൻ അവളെ വീക്ഷിച്ചു. നന്നായി കിതയ്ക്കുന്നുണ്ട്. അവൾ എന്തോ കണ്ട് പേടിച്ചതുപോലെ അവന് തോന്നി. എടുക്കാളല്ലോ എടുത്തോ അവൻ ചോദിച്ചതും പാറു തലയാട്ടി. കവറുകളെല്ലാം സ്റ്റാഫ് വണ്ടിയിൽ കൊണ്ടുവച്ചിരുന്നു. പാറു വണ്ടിയിൽ കയറിയിട്ടും അവളുടെ ഭയം മാറിയിരുന്നില്ല. പേടിച്ചരണ്ട ഭാവത്തിൽ അവൾ കണ്ണുകൾ ചുറ്റും പായിച്ചു. കാശി സംശയത്തിൽ അവളെ നോക്കി. പാറുവിൻ്റെ കൈകളെല്ലാം വിറയ്ക്കുന്നുണ്ടായിരുന്നു. പക്ഷെ കാര്യം എന്താണെന്ന് ചോദിക്കാൻ അവൻ്റെ ഈഗോ അനുവദിച്ചില്ല. പാറുവിൻ്റെ പേടിച്ചരണ്ട മിഴികൾ അവനിൽ വേദനയുണർത്തി. ഇഷ്ടമില്ലെങ്കിൽ കൂടി വണ്ടി അവളുടെ വീട്ടിലേക്ക് തിരിച്ചു. പരിചിത വഴി കണ്ടതും പാറുവിൽ അത്ഭുതം നിറഞ്ഞു. വണ്ടി മുറ്റത്ത് നിർത്തിയതും അകത്തുനിന്നും മായ ഇറങ്ങി വന്നു. മായയെ കണ്ടതും പാറു വണ്ടിയിൽ നിന്നും വേഗം ഇറങ്ങി അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. മോളെ! കഴുത്തിൽ നനവ് പടർന്നതും മായ അവൾ അടർത്തി മാറ്റി നെറ്റിൽ അമർത്തി ചുംബിച്ചു. അവളുടെ സ്നേഹപ്രകടനം കാശിയെ ചൊടിപ്പിച്ചു. മുഖത്തെ ഭാവവ്യത്യാസം അവർ കാണാതെ മുഖം തിരിച്ചു. അവരുടെ സ്നേഹം കണ്ടപ്പോൾ അവരിൽ അലയടിച്ചു. അഗ്നിയിൽ വെന്തുരുകുന്ന രണ്ട് പേരുടെ നിലവിളികളാണ് അവനിൽ പക ആളിക്കത്തി. മോനെ, അവിടെ നിൽക്കാതെ അകത്തേക്ക് വായോ, മായ വിളിച്ചു. പോണം, തിരക്കുണ്ട്. പാറുവിൻ്റെ മുഖം മങ്ങി. മായ അവളെ നോക്കിയപ്പോൾ അവർക്കായി ഒരു പുഞ്ചിരി സമ്മാനിച്ചു. ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോകാം മോനെ, മായ കെഞ്ചുന്നത് പോലെ പറഞ്ഞു. ഉം എന്ന് പറഞ്ഞ് അവൻ തിണ്ണയിൽ കയറിയിരുന്നു. പാറു നന്ദിയോട് അവനെ നോക്കി. പക്ഷെ കാശി അവളൊന്നും നോക്കിയത് പോലുമില്ല. മായ അവിടെ നിർത്തി പാറു വേഗം തന്നെ അടുക്കളയിലേക്ക് പോയി.
എൻ്റെ മോള് പാവാട്ടോ, അവളെ വിഷമിക്കല്ലേ, എല്ലാം കണ്ടറിഞ്ഞ് ചെയ്തോളും, ആദിയോടുമായ കാശിയോട് പറഞ്ഞു. അവർ അത് പറഞ്ഞപ്പോൾ കാശിയുടെ ഉള്ളിൽ പുച്ഛം നിറഞ്ഞു. എന്നാലും അവർ അറിയാതെ അവർക്കൊരു നനഞ്ഞ പുഞ്ചിരി നൽകി. എനിക്കുണ്ട് ഇതുപോലൊരമ്മ, സ്നേഹം കൊണ്ട് പൊതിയുന്ന കരുതലോടെ ചേർത്ത് നിർത്തുന്ന ഒരു അമ്മ. ഇപ്പൊ കൂടെ ഇല്ലെങ്കിലും അരികിൽ ആ സാന്നിധ്യമുണ്ട്, ഒരു തണലായി. ഒരുപക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കും, കാശി പറഞ്ഞു രാഗിണി ആദിത്യനാഥിനെ. അപ്പോൾ അവരുടെ മുഖം മാറുന്നത് കാശി ശ്രദ്ധിച്ചു.